അഭിലാഷേ, ഇന്നലെ അമേരിക്കയിലെ ടെക്സാസിൽ നിന്നാണ് തിരിച്ചത് വിമാനം. C-17 വ്യോമസേന വിമാനത്തിലാണ് 205 ഇന്ത്യക്കാരുമായി വിമാനം എത്തിയത്. അത് അമൃത്സറിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ എത്തിച്ചേരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും അത് ഇന്ന് ഉച്ചയോടുകൂടിയാണ് അമൃത്സറിൽ ഈ വിമാനം എത്തിച്ചേർന്നത്. 205 ഇന്ത്യക്കാരാണ് ഇതിലുള്ളത്. ഇനി ഇന്ത്യ ചെയ്യേണ്ടത്, നേരത്തെ തന്നെ ഇന്ത്യ ഈ 205 പേരെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നതിന് തൊട്ടു മുമ്പായി തന്നെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇവരുടെ രേഖകൾ പരിശോധിച്ച് ഇവർ ഇന്ത്യക്കാരാണോ എന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ഇനി അത് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഇവരെ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യും. നിങ്ങൾ എവിടെ നിന്നാണ് പോയത്, എങ്ങനെയാണ് അമേരിക്കയിലേക്ക് പോയത്, അത് രേഖകളില്ലാതെ അനധികൃതമായ കുടിയേറ്റമായിരുന്നോ അതോ മറ്റെന്തെങ്കിലും കാരണത്താൽ രേഖകൾ നഷ്ടപ്പെട്ടതാണോ, student വിസയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിസയിലോ പോയിട്ട് അതിന്റെ കാലാവധി കഴിഞ്ഞ് അവിടെ കുറച്ചു കാലം മാത്രം നിന്നതായിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. അതിനുശേഷം ഇവരെ ജന്മനാടുകളിലേക്ക് എത്തിക്കുക. ഇപ്പോൾ അമൃത്സറിലാണ് വിമാനം ഇറക്കിയിരിക്കുന്നത്. നേരത്തെ ഡൽഹിയിൽ വിമാനം ഇറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് അമൃത്സറിലേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ പേർ പഞ്ചാബികളാണ് എന്നതുകൊണ്ടാണ് അമൃത്സറിലേക്ക് മാറ്റിയതെന്ന് ഒരു